Rahul Mamkootathil നമുക്കൊപ്പം ചേരുകയാണ്.
അതെ അതെ.
അടൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് പാലക്കാട് വന്ന് മത്സരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചാവില്ല, രാഷ്ട്രീയത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ഈ കുറച്ച് ദിവസം കൊണ്ട് പാലക്കാടിന്റെ ഒരു ഗ്രാമീണതയൊക്കെ താങ്കൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ യാദൃശ്ചികമായിട്ട് കടകളിലൊക്കെ വരിക, അപ്പം അടൂരിൽ നിന്ന് ആരംഭിച്ച് പാലക്കാട് വരുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്ത ഒരു ഫീലുണ്ടോ?
ഇല്ല, ഒന്ന് സംഘടനാപരമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധം പാലക്കാടുമായിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ ഓരോ ഓരോ പോയിന്റുകളിലും എനിക്ക് എക്സ്പീരിയൻസുകൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് എനിക്ക് പാലക്കാടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്ന തങ്കപ്പെട്ട ഞാൻ പാലക്കാട് പോയിട്ടില്ലാത്തൊരു പഞ്ചായത്ത് പോലും ഇല്ല. ഞങ്ങള് ഇപ്പം കെ എസ് യുവിന്റെ ഞാൻ പാലക്കാടിന്റെ ചുമതലക്കാരനായിരിക്കുമ്പോഴാണ് കർമ്മ എന്ന പേരിൽ മണ്ഡലതല ക്യാമ്പ് നടത്തി. മണ്ഡലതല ക്യാമ്പ് നടത്തിയപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പ് പോയി. ആ ക്യാമ്പിൽ എല്ലാ പഞ്ചായത്തിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ പോയിട്ടില്ലാത്ത പഞ്ചായത്തുകളില്ല പാലക്കാട്. അപ്പം ഓരോ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും എനിക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷണ കേന്ദ്രങ്ങൾ, ആ ഭക്ഷണ കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ സ്ഥിരം ഇടങ്ങളാണ്. അപ്പൊ അങ്ങനെ എനിക്ക് എല്ലാ സ്ഥലമായിട്ട് ബന്ധമുണ്ട്. പിന്നെ മത്സരിക്കേണ്ടി വരുമ്പം സത്യസന്ധമായി പറഞ്ഞാൽ കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും പാലക്കാട് മത്സരിക്കേണ്ടി വരും നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ലല്ലോ. കാരണം എനിക്ക് അത്രയും അടുപ്പമുള്ള ഒരാളാണ് ഇവിടുത്തെ എം എൽ എ. അപ്പൊ നമ്മുടെ ഒരു ആഗ്രഹത്തിലോ സ്വപ്നത്തിലോ പ്രതീക്ഷയിലോ ഒന്നുമില്ലാത്തൊരു മണ്ഡലമാണ് പാലക്കാട്. അപ്പൊ ഞാൻ ഇന്നലെ പിന്നെ ഷാഫി പറമ്പിൽ താമസിക്കുന്ന കോളനിയിൽ ഇന്നലെ വീട് കയറുകയാണ്. വീട് കയറുമ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് വരാൻ ഞാനിങ്ങനെ പുള്ളിയോട് പറയുകയും ചെയ്തു, ഈ ലൈഫിന്റെ ഇങ്ങനെ ഒരു പിന്നെ ഒരു എന്താ നമ്മളെ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നര വർഷം മുമ്പ് നിങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനായിട്ട് ഞാൻ ഈ മണ്ഡലം മുഴുവൻ ഓടി. അപ്പൊ അന്നേരം അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും പാലക്കാട് എന്ന് പറഞ്ഞൊരു കാര്യം തന്നെയല്ലോ. വടകര തെരഞ്ഞെടുപ്പിൽ അയാൾ സ്ഥാനാർത്ഥിയാകുന്നവരെ പാലക്കാട് വിട്ടൊഴിയുന്നതിനെ പറ്റി അയാളോ നമ്മളോ ആരെങ്കിലും ചിന്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നത് ഈ ലൈഫ് എന്ന് പറയുന്നത് എന്തോരം അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് എന്ന് ഇങ്ങനെ ഒരു പിന്നെ ഒരു തിയറിയൊക്കെ ഞാനിങ്ങനെ പറയുകയും ചെയ്തിട്ടിരിക്കുകയാണ്.
ഈ പാലക്കാട് യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥിയാവണമെന്ന ഒരു നിർദ്ദേശം വരുമ്പോൾ ഏറ്റെടുക്കാൻ പോകുന്ന രാഷ്ട്രീയ വെല്ലുവിളി, അതിന്റെ ഒരു വലിപ്പം, അത് ആദ്യം തന്നെ അങ്ങ് ബോധ്യപ്പെട്ടിരുന്നു.
എനിക്കങ്ങനെ പാലക്കാട് സീറ്റ് അങ്ങനെ ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ വലിയ വലിയ ആശങ്കകളില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന്, യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. യു ഡി എഫിന്റെ എത്രയോ കാലമായിട്ടുള്ള സിറ്റിംഗ് സീറ്റാണ്. യു ഡി എഫിന്റെ ഒരു ഉറച്ച സ്പേസാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്തരത്തിൽ എന്തെങ്കിലും ഒരു ആശങ്ക തോന്നേണ്ടുന്നൊരു മണ്ഡലമല്ല. പിന്നെ ഇതൊക്കെ പറയുമ്പോഴൊരു പാർട്ടി പ്രവർത്തന നിലയിൽ നമ്മളോട് പറയുന്ന ഏത് ചലഞ്ചും നമ്മൾ ഏറ്റെടുക്കുമല്ലോ. അപ്പം ഇപ്പൊ പാർട്ടി പറയുകയാണ് പാലക്കാടല്ല ഈ തെരഞ്ഞെടുപ്പ് വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നോട് മുഖ്യമന്ത്രിക്ക് എതിരെ മത്സരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മടത്ത് പോയി മത്സരിക്കും. അത് മത്സരിക്കാതിരിക്കാൻ ഓപ്ഷനൊന്നുമില്ല. പിന്നെ നമ്മൾ പാർട്ടി പറയുന്ന എന്ത് ചലഞ്ച് ഞങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുമല്ലോ.
ഈ പാലക്ക പത്തനംതിട്ട ജില്ലയിൽ നിന്നോ മധ്യ കേരളത്തിൽ നിന്നോ ഒന്ന് മത്സരിക്കണം ആദ്യം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ.
അങ്ങനെയൊന്നുമില്ല. പാർട്ടി പറയുന്ന ഏത് മത്സരവും ഏറ്റെടുക്കാനായിട്ട് തയ്യാറാണ് നമ്മൾ. അങ്ങനെ ഒന്ന് പിന്നെ എൻ്റെ ഹോം മണ്ഡലം പിന്നെ റിസർവേഷൻ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അപ്പൊ എനിക്കങ്ങനെ അവിടെ മത്സരിക്കാൻ കഴിയില്ല. അപ്പൊ എനിക്ക് എന്തായാലും മത്സരിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ മണ്ഡലം മാറി മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് അറിയാമല്ലോ. എൻ്റെ ഹോം മണ്ഡലം എന്ന് പറയുന്നത് റിസർവേഷനാണ്. അപ്പൊ എനിക്ക് അവിടെ മത്സരിക്കാൻ കഴിയില്ല. എന്തായാലും മണ്ഡലം മാറി മത്സരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണ എനിക്കും ഉണ്ടല്ലോ മത്സരിക്കേണ്ടി വന്നാൽ. അപ്പൊ അങ്ങനെയൊന്നും ഒന്നും നമുക്ക് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. അപ്പം പാർട്ടി നമ്മളെ ഓരോ ചുമതലകൾ ഏൽപ്പിക്കുകയാണല്ലോ, നമ്മുടെ ചോയ്സ് അല്ലല്ലോ. പാർട്ടിക്ക് ചില കാൽക്കുലേഷൻസ്, ഓരോരുത്തരും എവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് പാർട്ടിയുടെ ചോയ്സാണ്. ആ ചോയ്സ് അനുസരിച്ചാണല്ലോ എല്ലാം നടക്കുന്നത്.
താങ്കൾ നേരിട്ട ഒരു വലിയ ഒരു വിമർശനം വരുത്തനാണ് എന്ന ഒരു ആക്ഷേപമാണ്. അത് മാറ്റിയെടുക്കുമെന്ന ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു.
അങ്ങനെ അത് മാറ്റിയെടുക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പറയുന്നത് കേട്ടു, ഒന്ന് ഒരു പുതിയ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പറയുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന് ഇവരൊക്കെ ആലോചിക്കുന്നത്. അപ്പൊ ഇന്നലെ ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അത് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെയും വീട് ജില്ലക്കാരനല്ല, ആ അല്ല അതേ ജില്ലക്കാരനല്ല, ഏതാ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജില്ലക്കാരനല്ല.
എ കെ ബാലൻ വരുത്തനാണ്.
പിന്നെ മെനങ്ങാന്ന് കൊട്ടിക്കലാശത്തിന്റെ അന്ന് ബാലേട്ടൻ പറഞ്ഞു, ശ്രീ എ കെ ബാലൻ പറഞ്ഞു, വരുത്തന്മാർ അല്ല വരുത്തന്മാർ ഇവിടെ ജയിക്കില്ല എന്ന് പറഞ്ഞു.
സ്ഥാനാ സ്ഥാനാർത്ഥി
അദ്ദേഹം കണ്ണൂരിൽ വന്നാണ്.
ഈ എ കെ ബാലൻ കണ്ണൂരിൽ നിന്ന് വന്ന ആളാണ്. ആ ബാലേട്ടൻ ഇവിടെ ജയിപ്പിച്ചു, ഇ എം എസിനെ ജയിപ്പിച്ചു, വി എസിനെ ജയിപ്പിച്ചു, ഇ കെ നായനാരെ ജയിപ്പിച്ചു.
അച്യുതാനന്ദ എവിടെ മത്സരിച്ചു?
അങ്ങനൊന്നും ഒരു കാര്യമില്ല.
എ കെ ഗോപാൽ എവിടെ മത്സരിച്ചു?
അത്
ഈ സരിൻ അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നു, വന്നു തൊഴുന്നയാളും നിന്ന് തൊഴുന്നയാളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നൊരു സൂചന വെച്ചിട്ടുണ്ട് പുള്ളി.
അങ്ങനെ രണ്ടുപേരും വന്നൊഴുന്ന ആളുകളാണ്. നമ്മൾ ഈ യാഥാർത്ഥ്യബോധത്തെ യാഥാർത്ഥ്യബോധം സത്യസന്ധമായിട്ട് നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പം അദ്ദേഹത്തിന്റെയും സ്ഥലം ഇവിടെ അല്ല, പാലക്കാടല്ലേ? ആണോ? ആണോ? അല്ല. പിന്നെ നമുക്ക് സത്യസന്ധമായിട്ട് സംസാരിച്ചാൽ എന്താ? വോട്ട് ചേർക്കലാണെങ്കിൽ എനിക്കും ചേർക്കാൻ കഴിയുമായിരുന്നല്ലോ. വോട്ട് ചേർക്കുന്നതാണ് നമ്മുടെ നാടായിട്ട് പരിഗണിക്കുന്നതെങ്കിൽ എനിക്കും വോട്ട് ചേർക്കാൻ പറ്റുമായിരുന്നു. ഞാൻ വളഞ്ഞ വഴിയിലൂടെ ഒന്നും ചേർക്കാനില്ല. ഞാൻ ആറു മാസം അടുപ്പിച്ച് പാലക്കാട് നിന്നതിന് ശേഷം ഇരുപത്തി ആറിൽ ഞാൻ ഇവിടെ വോട്ട് വിട്ടിട്ടുണ്ടാകും. അല്ലാതെ ഞാൻ വളഞ്ഞ വഴിയിലൂടെ ചേർക്കാനില്ല. അപ്പൊ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എന്റെ പിന്നെ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ ദീർഘകാല എം എൽ എ ആരാന്നറിയോ? അവിടുത്തെ ഏറ്റവും ജനകീയനായിട്ടുള്ള എം എൽ എ ആരാന്നറിയോ? ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അവിടെ ഒരുപാട് എം എൽ എമാരുണ്ടായിട്ടുണ്ടെങ്കിലും ദീർഘകാല M L A Shri Thiruvanchoor Radhakrishnan അടൂരിന് ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ ആണ്. അദ്ദേഹം കോട്ടയം ജില്ലക്കാരനാണ്. അങ്ങനെയൊക്കെ മാറി മത്സരിക്കുക എന്ന് പറയുന്നതൊന്നും കേരളത്തിലൊരു പുതിയ കാര്യമല്ല. പാലക്കാട് ജില്ലയുടെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാന ഒന്നാമത്തെ നേതാവ് ബാലേട്ടനല്ലേ? ബാലേട്ടൻ കണ്ണൂരുകാരനല്ലേ അല്ലേ? ശ്രീ പിണറായി വിജയന്റെ സമകാലികനായിരുന്ന ആളാണ് ബാലേട്ടൻ. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും പറയണ്ടേ? നമുക്ക് സർക്കാരിന്റെ വീഴ്ചകൾ ഇങ്ങനെ എണ്ണി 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 ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്ലസ് പോയിന്റ്സും പറയാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം പ്ലസ് പോയിന്റ്സ് ഒന്നും പറയാനില്ല. അപ്പൊ ഇപ്പുറത്തെ വിമർശിക്കണമെങ്കിൽ എന്താ വിമർശിക്കാൻ പറ്റുക? എന്റെ വീട് അവിടെയാണ്, ഇവിടെയാണ് എന്നൊക്കെ പറയാൻ പറ്റും. അതൊന്നും കാര്യമില്ല.
ഓക്കെ.